എല്ലാം നഷ്ടപ്പെട്ടടുത്തു നിന്നും വീണ്ടും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് Realmadrid എന്ന് പറയുന്ന യൂറോപ്യൻ വമ്പന്മാർ. ഒന്നുമില്ലാത്ത ഒരു മടക്കായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണ് റിയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിട്ടുള്ളത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്താറ് സീസണിലേക്ക് വരുമ്പോൾ റിയലിൻ്റെ തീരുമാനങ്ങൾ പലതും ടോപ്പ് ക്ലാസ്സായി മാറാനുള്ള സാധ്യതകളുണ്ട്. അതാണ് ആദ്യ മത്സരത്തിൽ തന്നെ അവർ കാണിച്ചു തന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ യു സി എല്ലിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞൊരു സീസണിൽ വളരെ വലിയൊരു തലകുനിക്കലാണ് ആർസണലിനെതിരെ റിയൽ മാഡ്രിഡിന് തലകുനിക്കേണ്ടി വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ബാർസയുടെ ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ലാത്ത ജാതി പ്രഹരമാണ് ബാർസലോണ റിയൽ മാഡ്രിഡിന് കഴിഞ്ഞൊരു സീസണിൽ കൊടുത്തിട്ടുള്ളത്. കാരണം റിയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം നാല് മൂന്ന്, മൂന്ന് നാല് എന്നീ പറയുന്ന സ്കോർ ലൈനിൽ വളരെ വലിയ തോൽവികൾ ഏറ്റുവാങ്ങപ്പെട്ടിട്ടുള്ള ഒരു ടീമാണ്. ചിരവൈരികളുടെ ഭാഗത്തു നിന്നും ഇതുപോലെ ഒരു അടി ഏറ്റിട്ടുള്ള ഒരു ക്ലബ്ബായതുകൊണ്ട് തന്നെ ഈ ഒരു സീസണിൽ തിരിച്ചു വരൽ അവരുടെ ഉത്തരവാദിത്തമാണ്. നാണം കെട്ടൊരു സീസണായിരുന്നു കഴിഞ്ഞ സീസൺ റിയലിൻ്റെ ആരാധകർ. ഒരുപക്ഷെ ആരാധകർ പോലും ആഗ്രഹിക്കാത്ത പോലത്തെ ഒരു സീസൺ എന്ന് വേണം പറയാൻ. അതിൻ്റെ പുറകെ തന്നെ അൻസലോട്ടി പടിയിറങ്ങുന്നു, ഒന്നും നേടാൻ കഴിയാത്തൊരു സീസണായിരുന്നു. ഇവിടേക്കാണ് സാബി അലോൺസോ ആ ഒരു പരിശീലക സ്ഥാനത്തേക്ക് കടന്നു വരുന്നത്. സോ എന്തൊക്കെ നേടാൻ സാധിക്കാത്തത് അതൊക്കെ നേടാമെന്നുള്ള ഉറപ്പിൽ തന്നെയാണ് സാബി അലോൺസോയെ Realmadrid സൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ക്ലബ് വേൾഡ് കപ്പിൽ വൻ പരാജയത്തിന് ഇരയാകുന്ന രീതിയാണ് റിയൽ മാഡ്രിഡിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടത്. ചീഞ്ഞു നാറുന്ന പോലെയുള്ള പരാജയം എന്ന് വേണം പറയാൻ. സാബി അലോൺസോയുടെ കയ്യിലെത്തിയിട്ടും ഒരു പൂർണ്ണത ലഭിക്കാതെ വിങ്ങിപ്പൊട്ടുന്ന ആരാധകരെയാണ്, റിയലിൻ്റെ ആരാധകരെയാണ് ലോകം മൊത്തം കണ്ടിട്ടുള്ളത്. പക്ഷേ ഒരു ന്യൂ സീസൺ വരുമ്പോൾ, ഒരു പുതിയ സീസൺ ആരംഭിക്കുമ്പോൾ എല്ലാം തിരിച്ചു കൊടുക്കാൻ, എല്ലാം തിരിച്ച് നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് Realmadrid എന്ന് പറയുന്നത്. അറിയാലോ, മാഡ്രിഡാണ് the miracle club in the world എന്ന് പറയുന്ന തരത്തിലുള്ള ക്ലബ്ബാണ്. ആദ്യ വിജയം തുടങ്ങിക്കഴിഞ്ഞു ഇപ്പോൾ തന്നെ ലാലിഗയിൽ. ലാലിഗയിൽ ആദ്യത്തെ വിജയത്തിൽ നമ്മൾ സത്യം പറഞ്ഞാൽ എതിർ ടീം നല്ല അറ്റാക്കിങ് കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പക്ഷേ റിയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം, അവരുടെ യുവതാരങ്ങളുടെ മികവിനെ സംബന്ധിച്ചിടത്തോളം, അവരുടെ ആ ഒരു എന്താ പറയുക യങ് സ്ട്രൈക്കേഴ്സിൻ്റെ കാലുകൾ എതിർ പ്രതിരോധത്തെയൊക്കെ കീറി മുറിച്ച് പ്രഹരശേഷികളായി മാറുമ്പോൾ വലിയ പ്രതീക്ഷകളാണ് Realmadrid ആരാധകർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ പുതിയ യുവതാരങ്ങളൊക്കെ, അർജൻറ്റീനിയൻ യുവതാരങ്ങളൊക്കെ റിയലിൻ്റെ മുന്നേറ്റ നിരയിലെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്ലേയിങ് സ്റ്റൈലൊക്കെ സത്യം പറഞ്ഞാൽ ആരാധകർക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്നതാണ്. സോ ഈ ഒരു സീസണിൽ ഒരു വമ്പൻ തിരിച്ചുവരവ് റിയലിൻ്റെ ആരാധകർക്കും Realmadrid ക്ലബിനെ സ്നേഹിക്കുന്നവർക്കും ഫുട്ബോൾ പ്രേമികൾക്കും Realmadrid കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം മിറാക്കിൾ ക്ലബ്ബ് തകർന്നടിഞ്ഞൊരു സീസണാണ് കഴിഞ്ഞ സീസൺ. അപ്പോൾ ആ സീസണിൽ നിന്നും ഉയർത്തി എഴുന്നേൽക്കുക എന്ന് പറയുന്നത് റിയൽ മാഡ്രിഡിൻ്റെ കടമയാണ്. ആരാധകർക്ക് വേണ്ടിയിട്ട് ട്രോഫികൾ സമ്മാനിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് അവർക്ക് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. സാബി അലോൺസോയുടെ നിലനിൽപ്പിൻ്റെ കാര്യമാണ്. എന്താണ് റിയൽ മാഡ്രിഡിൻ്റെ ഈ ഒരു ഭാവി സീസൺ എന്ന് പറയുന്നത്? നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.